എന്നും നമ്മൾ വീഡിയോ ഇടുമ്പോൾ രാവിലെ മുതൽക്ക് കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടല്ലേ വീഡിയോ എടുക്കാറ്. എന്നാൽ ഇന്ന് എന്റെ കുക്കിംഗ് എല്ലാതും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഫുഡ് കഴിക്കുകയാണ്. ഇപ്പോൾ സമയം ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇത്ര നേരത്തെ ഫുഡ് കഴിക്കണ വേറെ ഒന്നുകൊണ്ടല്ല, ഇന്ന് കുറച്ചധികം പണിയുണ്ട് കേട്ടോ മുറ്റത്ത്. അപ്പോൾ അതിന് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ മിനിയാന്ന് ഇട്ടിട്ട് അത് കോപ്പിറൈറ്റ് വന്നിട്ട് ഡിലീറ്റ് ആക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതിന്ന് കുറച്ച് ഭാഗങ്ങളൊക്കെ കട്ടാക്കി കളഞ്ഞിട്ട് കിട്ടിയ കുറച്ച് ക്ലിപ്പുകളൊക്കെ പാടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് 2 ദിവസമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ നേരെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ മുറ്റത്തിന്റെ അവസ്ഥ ഉണ്ടില്ലേ, പരിതാപകരമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ല പൂവൊക്കെ ഉണ്ടായത് ഒന്ന് വന്ന് നോക്കി. ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ എന്താ അറിയില്ല, ഇതിട്ടങ്ങനെ വന്ന് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനമല്ല കേട്ടോ. പൂവിരിഞ്ഞിക്കണ കാണുമ്പോൾ വേറെ രസമല്ലേ, പൂവില്ലാത്ത ചെടികളെക്കായും പൂവിരുന്നത് കാണുമ്പോൾ വേറൊരു ഭംഗിയല്ലേ. അങ്ങനെ അതൊക്കെ ഒന്ന് നോക്കി നിന്നു കേട്ടോ. ഇനി നമുക്ക് ഒരുപാട് പണിയുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കാറ്റുകാലം തുടങ്ങിയാലോ, അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ചപ്പ് വീഴും കേട്ടോ. അപ്പോൾ മുറ്റത്ത് അത്യാവശ്യം നല്ല രീതിയിൽ പുല്ലും വന്നിട്ടുണ്ട്. അപ്പോൾ ആ പുല്ലിന്റെ ഇടയിൽ കൂടി ഈ ചപ്പ് വീണാൽ അടിച്ചു വാരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇന്ന് പുല്ല് പറിക്കാനും അതുപോലെ തന്നെ ഈ ചുമരൊക്കെ ഒന്ന് തേച്ച് കഴുകണമെന്ന് വിചാരിച്ചിട്ടാണ്. മഴക്കാലം കഴിയാനായാലോ, അപ്പോൾ ഇനിയിപ്പോൾ ചളി തീർച്ചലൊക്കെ ഇനിയിപ്പോൾ ഉണ്ടാകൂല. അപ്പോൾ ആ ചുമരൊക്കെ ഒന്ന് തേച്ച് നല്ല പോലെ ചൂലിട്ട് ഒരതി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫ്രണ്ട് ഏരിയയിലും രണ്ട് സൈഡിലും മെറ്റൽ ഇട്ടിട്ടുണ്ടായിരുന്നു ചുമരിന്റെ സൈഡിൽ കൂടിയിട്ട്. അതുകൊണ്ട് ആ ഒരു ഭാഗത്തൊന്നും അങ്ങനെ ചളി തെറിക്കുക കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ അടുക്കളപ്പുറത്ത് നമ്മൾ മെറ്റൽ ഇട്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ ചളി കണ്ടില്ല, നല്ല രീതിയിൽ തന്നെ തെറിച്ച് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ പെയിൻറ്റിങ് ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ വീടിരിക്കേണ്ട സമയത്ത് പ്രൈമർ അടിക്കുമല്ലോ, അതടിച്ചിട്ടുള്ളൂ, പെയിൻറ്റിങ് ചെയ്തിട്ടില്ല. ഇൻഷാ അല്ലാ നമുക്ക് ഭാവിയിൽ എപ്പോഴെങ്കിലുമൊക്കെ ചെയ്യണം കേട്ടോ, പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണം. വീടിരുന്നിട്ട് എത്രയായി എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നമ്മൾ വീടിരുന്നിട്ട് ഇപ്പോൾ ഒരു 1.5 വർഷം കഴിഞ്ഞു, ഒരു 1.75 അങ്ങനെയൊക്കെ പറയാം കേട്ടോ. ഏപ്രിൽ മാസത്തിലാണ് നമ്മൾ വീടിരുന്നിട്ടുണ്ടായിരുന്നത്. ചെറിയ പെരുന്നാൾ കഴിഞ്ഞ് ആറാം നോമ്പ് കഴിഞ്ഞേക്ക് നമ്മൾ വീടിരുന്നിട്ടുണ്ടായിരുന്നു. ഈ ചെറിയ പെരുന്നാൾ വന്നു കഴിഞ്ഞാൽ 2 വർഷമാവും നമ്മൾ വീടിരുന്നിട്ട്. അപ്പോൾ അതാ ചുമരൊക്കെ ഞാൻ നല്ല രീതിയിൽ തുടച്ച് മിനുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം അങ്ങനെ മഴ പെയ്യൂല എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നത്, കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നേരെ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. പുല്ലർച്ചനീന്റെ മുമ്പേണോ മുറ്റടിക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ചപ്പ അതിന്റെ അടിയിൽ കൂടി ഉണ്ടാവും, എനിക്ക് പുല്ല് പറിക്കാനുള്ളൊരു മൂഡ് കിട്ടൂല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ചപ്പ ഇന്നിട്ട് അടിച്ചു വാരി എടുക്കുക, എന്നിട്ട് പിന്നെ പുല്ല് പറിക്കാൻ വേണ്ടിയിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ അതാ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ മുറ്റത്തെ അവസ്ഥ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നതുള്ളൂ. പക്ഷേ ഫ്രണ്ട് ഏരിയയും അതുപോലെ തന്നെ വീടിന്റെ ഒരു സൈഡും അത്യാവശ്യം നല്ല രീതിയിൽ പുല്ല് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരാഴ്ചയുടെ മുകളിലായിട്ട് എനിക്ക് നേരങ്ങത്തിൽ ഒന്ന് മുറ്റടിക്കാൻ പോലുള്ളൊരു ഒഴിവ് കിട്ടാറില്ല. രാവിലെ വൈകുന്നേരം തന്നെ കാക്കു ഒരു അഞ്ച് ദിവസത്തോളം കാക്കുണ്ടായിരുന്നു. പിന്നെ വീട്ടിലേക്ക് പോകലും ആവ പോണ തിരക്കും അങ്ങനെയൊക്കെ പാടായിട്ട് ഒരാഴ്ചയുടെ മുകളിലായിട്ടോ മുറ്റത്തേക്ക് ശരിക്കും നോക്കിയിട്ട്. അപ്പോൾ അത് ഇന്ന് എന്തായാലും ഇതിന് മെനക്കെട്ടിറങ്ങിയിട്ട് ആ പുല്ലൊക്കെ പറിച്ചു. അപ്പോൾ അതിന്റെ ഇടയിൽ ഇതാ എന്റെ കണ്ണിപ്പെട്ടതാണ് കേട്ടോ. ഇത് തനിയെ ഉണ്ടായതാണ് കേട്ടോ മുളക് തൈ. ഇങ്ങനെ ഒറ്റ തൈ ഉണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ മുളക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ മതിൽമ കണ്ടില്ലേ, ഇതുണ്ടില്ലേ, മതിൽമ ഉണ്ടായി വന്നിക്കാണ് കേട്ടോ. ഇത് എവിടുന്നാ ഇതിന് മാത്രം വിത്തൊക്കെ ഈ മുറ്റത്ത് പാകിക്കണേന്ന് എനിക്കറിയില്ല കേട്ടോ. അത്രത്തോളം മുളകും തൈ നമ്മളെ മുറ്റത്ത് കൂടി ഉണ്ട്. കുറേയൊക്കെ ഞാൻ പുല്ലുപറിച്ചതിന്റെ ഇടയിൽ പറിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളുടെ അരിമുളക് തൈ. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് അരിമുളകിൻ്റെ തൈ കാണിച്ചു തരുമോ, ഒരുപാടുണ്ടോ എന്നുള്ളതൊക്കെ. നമ്മൾ അരിമുളക് എന്നാ പറയുക, കാന്താരി മുളക്, ചീനാപ്പറങ്ങി അങ്ങനെ പറയുന്നതൊക്കെ ഉണ്ട്. പിന്നെ അന്ന് കാക്കൂനെ കൊണ്ട് മുരിങ്ങാക്കൊമ്പ് വെട്ടിച്ചിരുന്നില്ലേ, അതൊക്കെ ദാ നല്ല രീതിയിൽ തന്നെ തെഴുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടെ 2 അരിമുളകും തൈ ഉണ്ട്, രണ്ടല്ല മൂന്നെണ്ണം ഉണ്ട് കേട്ടോ മുരിങ്ങ തൈയുണ്ട്. താഴെ 2-3 അരിമുളകും തൈയുണ്ട്. ഒരു 5-6 അരിമുളകും തൈയിൻ്റെ മുകളിൽ എന്തായാലും നമ്മളുടെ മുറ്റത്ത് മാത്രം ഉണ്ടാവും കേട്ടോ. പിന്നെ തൊടിയിലൊക്കെ ആയിട്ട് വേറെ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ ഇതാ രണ്ടെണ്ണം ഉണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ കറുകത്ത് ചെറിയ തൈയാണെങ്കിലും മാഷാ അല്ലാഹ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ. കറുകത്ത് ചെറിയ തൈ പറഞ്ഞാൽ ചെറിയ തൈ, ഇവാക്ക് വരെ പോയി പറിക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ. നല്ല ഉരുണ്ട കറുകത്താണ് ഉണ്ടായിട്ട് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഒരു കറുകത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ 2 അരിമുളക് ഉണ്ടെങ്കിൽ ഒരു ദിവസത്തെ കൂട്ടാൻ കുശാലാണ് കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. പിന്നെ ഇതാ ഞാൻ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്ന കറിവേപ്പാന്ന് കേട്ടോ ഇത്. അത് നല്ല ആയിട്ട് ഉണ്ടായി വന്നിട്ടുണ്ട്. പിന്നെ മഞ്ഞൾ ഇതൊക്കെ മുറ്റത്ത് ഉണ്ടായിരുന്നതാണ് കേട്ടോ. അതൊക്കെ ഞാൻ പറിച്ച് ഇവിടെ കൊടുന്ന് കുഴിച്ചിട്ടാണ്. പിന്നെ നമ്മുടെ കരൾവാടി, അപ്പം അതിന്മേൽ 2 മുളക് പഴുത്തതുണ്ടായിരുന്നു, അതങ്ങ് പൊട്ടിച്ചെടുത്തു. ഇതിൻ്റെ തൈ അയച്ചു തരുമോ, വിത്ത് അയച്ചു തരുമോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതിന് മാത്രമൊന്നും ഇല്ലടോ, ഈ ഒരൊറ്റ തൈയേ ഉള്ളൂ കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ ഞാൻ ഈ ഒരു തൈ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ വീടിൻ്റെ നാലുപുറം ഉള്ള അടുക്കളത്തോട്ടം എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. ഞാൻ കുഴിച്ചിട്ടുണ്ടാക്കിയ എൻ്റെ പച്ചക്കറിത്തോട്ടങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഇതിൽ ആ കറുകത്തൊന്നും ഞാൻ കുഴിച്ചിട്ടുണ്ടാക്കിയതല്ല കേട്ടോ, അതൊക്കെ തന്നെ വന്ന് ഉണ്ടായി വന്നതാണ്. അതുപോലെ ഞാൻ ഇപ്പോൾ ഈ മണ്ണിട്ട് കൊടുക്കണ ഈ മുളകും തൈ ഇതൊക്കെ തനിയെ ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചോട്ടിൽ തീരെ മണ്ണുണ്ടായിരുന്നില്ല. അപ്പം താത്താടെ പോയിങ്ങാണ്ട് കുറച്ച് മണ്ണെടുത്തു കൊടുത്ത് അതിന് മണ്ണൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ നേരെ ഉള്ളിലോട്ട് കയറിങ്ങാണ്ട് അടിച്ചു വാരി തുടക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് അടുക്കളയിൽ നിന്ന് ഇറങ്ങണ ആ ഒരു ഭാഗത്ത് മുറ്റം മാത്രമേ ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി നമ്മൾ വീഡിയോ കാണുന്നത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പിറ്റേ ദിവസം എടുത്തിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം മൊത്തം സെറ്റാക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇനിയിപ്പോൾ ദാ ഈ ഒരു റോഡിൻ്റെ ഈ ഒരു ഏരിയയിൽ ഉള്ള ഈ ഒരു സൈഡ്, റോഡിൻ്റെ ഭാഗത്തുള്ള ഈ ഒരു സൈഡ് നമ്മളങ്ങനെ അധികം ഈ ഒരു സൈഡിലോട്ട് വരാറില്ല. അത്യാവശ്യം നല്ല രീതിയിൽ ഒരുപാട് നല്ല രീതിയായി പോയില്ലേ. എന്തായാലും അത് സാരമില്ല, വർത്തമാനം പറയുമ്പോൾ അങ്ങനെ വന്നു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അവസ്ഥ കേട്ടോ, പരിതാപകരമാണെന്ന് പറയില്ലേ. ആദ്യമൊക്കെ എനിക്ക് ഈ പുല്ല് ഞാൻ എപ്പോഴും പറിച്ച് അതുപോലെ അടിച്ചുണ്ടാക്കി ഇങ്ങാണ്ട് എടുക്കുമായിരുന്നു കേട്ടോ ഈ പുല്ലൊക്കെ. പക്ഷെ എന്ന് കുമ്പിട്ട് ഒരുപാട് നേരം പുല്ല് പറിച്ചോ അന്ന് എന്നെ കൊണ്ടുപോയിങ്ങാണ്ട് പ്രഷറൊക്കെ കുറഞ്ഞ് തലചുറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഗ്ലൂക്കോസ് കയറ്റിങ്ങാണ്ട് കൊണ്ടുവരേണ്ട ഒരവസ്ഥ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് പിന്നെ എന്നോട് എല്ലാവരും പറയും ഈ പുല്ല് പറിച്ചണ്ട, പുല്ല് പറിച്ചാലല്ലേ ഉള്ളൂ കൊണ്ടുപോയി ഗ്ലൂക്കോസ് കയറ്റേണ്ട അവസ്ഥ എന്നുള്ളത് പറയും. അങ്ങനെ കാക്കും പിന്നെ ചീത്ത പറയൽ തുടങ്ങി. എനിക്കാണെങ്കിൽ ഇതിങ്ങനെ പൊറുതിയുടെ ആൾക്കാർ കാണുമല്ലോ എന്താ വിചാരിക്കുക എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറിക്കുമായിരുന്നു. പക്ഷെ ആ പറിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് പോയിങ്ങാണ്ട് എനിക്ക് തലചുറ്റലും കാര്യങ്ങളൊക്കെ ആയിങ്ങാണ്ട് എന്നെ കൊണ്ടുപോയി ഗ്ലൂക്കോസ് കയറ്റേണ്ട അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ കാക്കു ചീത്തറിയും, ആൾക്കാർ പറയണ പോലെ എന്താ വെച്ചാൽ പറഞ്ഞോട്ടെ, തടി ഉണ്ടെങ്കിലുള്ളൂ പണിയെടുക്കാൻ കഴിയുക, പുല്ല് അവിടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞ് പിന്നെ ഞാൻ തീരെ പുല്ലുമൊക്കെ നോക്കാതെ ആയതാണ് കേട്ടോ. അത് കാരണം അത്യാവശ്യം എന്താണ്ടില്ലേ ഒരു തൊടുന്ന് വേണമെങ്കിൽ പറയാം, ആ ഒരവസ്ഥയിലായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്താണെന്നറിയില്ല, മാഷാ അല്ലാ വലിയ കുഴപ്പമില്ല. ഇപ്പം അങ്ങനെ ഗ്ലൂക്കോസ് ഏറ്റേണ്ട കാര്യങ്ങളൊന്നും വരാറില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഇതിനായിട്ട് മെനക്കെട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുല്ലൊക്കെ മൊത്തത്തിൽ ഞാനിതാ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലായിടും ഒന്ന് അടിച്ചു വാരി എടുക്കാന്ന് കേട്ടോ. പുല്ല് പറിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഭാഗത്ത് എത്രങ്ങോനം സ്ഥലമുള്ള മാതിരി തോന്നുമെന്ന് കരുതിയിട്ട് ഇപ്പോൾ ഇതൊക്കെ പറിച്ചെടുത്ത് പിന്നെ അവിടേക്ക് ഇങ്ങനെ നോക്കി കാണുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്രത്തോളം സംതൃപ്തി അടയാറുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് നേരം പുല്ല് പറിച്ച് കുനിഞ്ഞിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ആയത് കേട്ടോ. അപ്പോൾ എനിക്ക് ആരെങ്കിലും വരുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് മടിയാവും കേട്ടോ. എന്താ ആൾക്കാരെന്താ വിചാരിക്കുക, പുല്ലൊന്നും പറിച്ചില്ല മുറ്റം നേരാക്കണില്ല എന്നൊക്കെ വിചാരിക്കൂലേ എന്നൊക്കെ വിചാരിക്കും. പിന്നെ ഇപ്പം ഞമ്മക്ക് തടി ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ, ഓല് വിചാരിച്ചു എന്ന് കരുതിയിട്ട് നമ്മളെ തടി നോക്കാതെ നമ്മൾ ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും നടക്കൂല. പിന്നെ ഡെയിലി നമുക്ക് അത്യാവശ്യത്തിലധികം മുറ്റമുണ്ട് കേട്ടോ. ഞാൻ കാക്കുവിനോട് വീട് വെക്കുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുറ്റം തോനെ വേണം. അപ്പോൾ കാക്കു പറയും പിന്നെ എന്നോട് അടിച്ചു വാരാൻ വയ്യാന്നുള്ളത് പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും സാരമില്ല, ഞാൻ അടിച്ചു വാരിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരുപാട് മുറ്റമുണ്ട്. നമുക്കൊരു ദിവസം രാവിലെ ഒന്നും ഇത് അടിച്ചു വാരി എത്തൂല. ഇവാനെ സ്കൂളിൽ പറഞ്ഞയക്കലും മദ്രസയിൽ പറഞ്ഞയക്കലും ഒക്കെ പാടെ തിരക്കാവുകൊണ്ട് എല്ലായിടും അടിച്ചു വാരി എത്തൂല കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നിടവിട്ട ദിവസങ്ങളിലോ അങ്ങനെയൊക്കെ ആയിട്ടാണ്, അല്ലെങ്കിൽ ഒരു ദിവസം അടുക്കളപ്പുറമാണെങ്കിൽ പിറ്റേ ദിവസം ഫ്രണ്ട് ഏരിയ അങ്ങനെയൊക്കെ ആയിട്ടാണ് അടിച്ചു വാരൽ. അങ്ങനെ മൊത്തത്തിൽ നമ്മളുടെ മുറ്റം രണ്ട് സൈഡ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്രണ്ട് ഏരിയ ഉണ്ട്, അതുപോലെ അടുക്കളയുടെ അപ്പുറത്തെ സൈഡും ഉണ്ട് കേട്ടോ. രണ്ട് ഭാഗം കൂടെ ഉണ്ട് ഇനി നമുക്ക് പുല്ല് പറിക്കാനും. അത് ഇൻഷാല്ല നമുക്ക് വരും ദിവസങ്ങളിൽ അവിടെയും ശരിയാക്കാം. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഊപ്പാട് ഇളകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പാടെ പറിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കൺജസ്റ്റിങ് ആണ് എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയാണ്. അർത്ഥമൊന്നും ചോദിക്കരുത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാനെന്താ ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ജ്യൂസ് ഞാൻ വാവ് വരുന്ന ദിവസം ചെയ്തപ്പോൾ ഇതിന്റെ റെസിപ്പി വീഡിയോ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ടാങ്ക് ഉണ്ടല്ലോ, നമ്മളുടെ ടാങ്ക് പൊടി, അത് പൈനാപ്പിളിന്റെ ആണ് കേട്ടോ. നമ്മൾ നാരങ്ങ, ഓറഞ്ച്, അതുപോലെ തന്നെ മാങ്ങ, ഇതൊക്കെ ഞാൻ ട്രൈ ആക്കി നോക്കിയിട്ടുണ്ട്. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളത് ഈ ഒരു പൈനാപ്പിളിന്റെ ടാങ്കാണ് കേട്ടോ. ഇത് ഞാൻ നെസ്റ്റോന്ന് വാങ്ങിച്ചതാണ് ഒരു പാക്കറ്റ്. അത് മിക്സിയുടെ ജാറിലോട്ട് ഒരു 2 ടീസ്പൂണൊക്കെ ഇട്ട് കൊടുത്തിട്ട് പഞ്ചസാര ഇട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ടുണ്ട് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ വെറുതെ കലക്കി കുടിക്കുന്നതിനേക്കാൾ ഇങ്ങനെ മിക്സിയിലിട്ട് അടിക്കുമ്പോൾ അടിപൊളിയാണ്. നിങ്ങൾ ഇതുവരെ പൈനാപ്പിളിന്റെ വാങ്ങിച്ചിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടും വാങ്ങിച്ചോളൂ. എന്റെ ഇരുത്തം കണ്ടു ഞങ്ങളൊന്നും വിചാരിക്കരുത്, പരിതാപകരാവസ്ഥയിലായിട്ടുണ്ട്. ഇന്നിപ്പോൾ നടുവിന്റെയും മുതുവിന്റെയൊക്കെ അവസ്ഥ കുറച്ച് പ്രയാസമായിരിക്കും. എന്നാലും അതൊക്കെ വൃത്തിയായി കാണുമ്പോൾ ഒരു സന്തോഷം. പിന്നെ ഞാൻ ഫുഡും കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.